പവിത്രണുടാവിത്രേടാ പവിത്രേടൻ അച്ഛൻറെ കൂടെ പഠിച്ചാണോ അച്ഛൻറെ ധർമ്മമാണ് മകന്റെ ധർമ്മമാണ് ചേട്ടനന്വേഷിച്ചേടാ ചേട്ടനെ വിളിക്കണോ ഒരു അച്ഛൻറെ മകന്റെ ധർമ്മമാണ് അച്ഛന്റെ ആണോ മോന്റെ ചേട്ടൻ അതാ അത് ഉറപ്പിക്കും അച്ഛൻ്റെ ചിതാഭം പോയി ഭസ്മം പുഴയിൽ അച്ഛനെ കിട്ടൂല അച്ഛനും വരില്ല ചേട്ടനും വരൂല്ല മകൻ ചേട്ടനൊന്നു പോയി ഒരു പാട്ടുകാരൻ കായലില് മാങ്ങാണ്ടി എറിഞ്ഞു പറഞ്ഞോണ്ട് കേസും വഴുക്കായിട്ട് ഇടക്ക് ഭസ്മം അറിയാനായിട്ട് എന്റെ അച്ഛനും വരില്ല ചേട്ടനും വരില്ല ഞാനും വരില്ല ശിവലിംഗം ആടി ആണോ ആ പിന്നെ ഞാനിത് എത്ര കണ്ടേക്കാന്ന് വെച്ചാൽ ഞാൻ എന്തോര രാജ്യങ്ങൾ പോയതാ ചെന്നൈ മദ്രാസ് കൊൽക്കത്തയൊക്കെ അവിടെ ഒക്കെ ഞാനിത് കണ്ടിട്ടുള്ള കണ്ടില്ലേ അവിടെ ഇവിടെ ഒക്കെ പോകുമ്പലക്ക് ശംഖ് വരെ കിഴപ്പുണ്ട് ഇതാ ശംഖ അപ്പൊ ഒച്ചാടി മണ്ടാരെ എടുത്ത് വെച്ച് പോതിയേനെ ഇടിഒന്ന് പിടിച്ചെടുക്ക അല്ല എന്താ ഉദ്ദേശം എന്ത് ഈ ചെടി വീട്ടിൽ കൊണ്ടോ വെക്കണം അതിനുള്ള അളവ് എടുക്കണം ഒരു കമ്പ് ഇത് ഇതോടെ ഞങ്ങള് കൊണ്ടു വെക്കണെങ്കിൽ അതേപടി കൊണ്ടു ഫിറ്റ് ചെയ്യാം അല്ല മോഷണാവൂല്ലേ മോഷണൊന്നല്ല ഔഹ് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഈ അഡ്ജസ്റ്റ്മെന്റ് ഒറ്റയ്ക്ക് പോലീസെങ്ങാൻ പിടിച്ചാലോ നീ വിഷമിക്കണ്ടടി ഞാൻ എന്തായാലും നീയാ കൊറേ നാളായല്ലോ കണ്ടിട്ട് ആടി കൊറേ തിരക്കായി പോയി ഇപ്പൊ എനിക്ക് ഒന്നിനു സമയം കിട്ടുള്ള പക്ഷെ ഇപ്പൊ എനിക്ക് നിന്റെ സഹായം വേണം അത്യാവശ്യമാണ് പ്ലീസ് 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 എന്താ വേണോ ഇല്ലടി ഒരുത്തിനെ കൊണ്ട് വല്ലാത്ത ശല്യം കൂടെ കൂടെ വിളിക്കലും മെസ്സേജ് ആയിക്കലും നീ ഒന്നാണ് വിളിച്ച നീ ഒരു അഡ്വക്കേറ്റ് അല്ലെ ഒന്ന് വിളിച്ചൊന്ന് പേടിപ്പിക്കാൻ അത്ര ഉള്ള കാര്യം നീ ആ നമ്പരി പറഞ്ഞു കേട്ടല്ലോ നീ കേസ് ഇല്ലെങ്കിൽ ഞാൻ വെക്കില്ല നീ ആയിട്ട് എനിക്ക് കേസ് വരുത്തി വെക്കില്ല വെച്ചോ കേട്ടല്ലോ നീ അവന്റെ ഒരു പ്രശ്നം നിനക്കുണ്ടാവത്തില്ല എല്ലാം ഞാൻ സോൾവ് ആക്കിയിട്ടുണ്ട് എന്തു വരുന്ന പ്രശ്നം ഇല്ല കൊറച്ച് കാശ് കിടന്നു വാങ്ങിച്ചു അത് ഒന്ന് അത് തിരിച്ചു തരാൻ പറഞ്ഞിട്ട് താതാകും പറഞ്ഞോണ്ട് ഈ കോളും മെസ്സേജ് വെച്ചോണ്ടിരിക്കുന്നു മനുഷ്യന് ആഹാ അപ്പൊ എൻറെ കാശ് ഇല്ല ചുട്ടല്ലേ ഉണ്ടെങ്കി തരൂട്ടി ബൈ കാശ് വിളിക്കാം അതല്ലേ എന്റെ കാശ് വിളിപ്പിക്കാം അന്നേ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ വേറൊരു നമ്മളൊക്കെ വിചാരിക്കണത് ആ വലിയ നമ്മളൊന്നും പറയുമ്പോ നിനക്കൊന്നും വലിയ വിലയൊന്നും ഇല്ലല്ലോ കിട്ടുമ്പോ പഠിച്ചോളൂ